ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഭക്തിയെക്കുറിച്ചായിരുന്നു. നാരദ ഭക്തിസൂത്രത്തിൽ നാരദമുനി സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ എന്നാണ് പറഞ്ഞത്. സ്വസ്വരൂപത്തെ അനുസന്ധാനം ചെയ്യലാണ് ഭക്തി. നമ്മളൊക്കെ ജീവാത്മാക്കളാണ്. ഇതേ സ്വരൂപത്തിലുള്ള പരമാത്മ ചൈതന്യത്തോട് ജീവാത്മസ്വരൂപത്തിന് ചേരുവാനുള്ള അടങ്ങാത്ത അഭിവാഞ്ചയാണ് ഭക്തിക്ക് ആധാരം എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഈ ഭക്തിക്ക് എപ്പോഴും ഈശ്വര ഭജനത്തിന് അത്യന്താപേക്ഷിതമായ ഘടകമാണ് ഭക്തി. മറ്റെന്തെല്ലാമുണ്ടെങ്കിലും ഭക്തിയുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് രാമായണത്തിൽ തന്നെ പറയുന്നു, ഭക്തിയുണ്ടായാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിൽ ഉത്തമോത്തമന്മാരായുള്ളവരവരല്ലോ. ഭക്തിയുണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നും അവിടെ ആവശ്യമില്ല. ഉത്തമന്മാരിൽ ഉത്തമന്മാരാണവരെന്ന്. ഇവിടെ അസുരവംശത്തിൽ ജനിച്ച പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ്. പ്രഹ്ലാദൻ ഭക്തിക്ക് നവവിധ ലക്ഷണങ്ങളാണ് കൽപ്പിച്ചിട്ടുള്ളത്. അതായത് 9 ലക്ഷണങ്ങളാണ് ഭക്തിക്ക് പറഞ്ഞിട്ടുള്ളത്. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 വിധത്തിലാണ് ഭക്തിക്ക് ലക്ഷണം പറഞ്ഞിട്ടുള്ളത്. ശ്രവണം, ഈശ്വരകാര്യങ്ങൾ എപ്പോഴും കേൾക്കണം, എപ്പോഴും കേൾക്കണം.
അതുപോലെ തന്നെ കീർത്തനം, ഭഗവാനെ കീർത്തിക്കണം, ഭഗവത് നാമം എപ്പോഴും കീർത്തിച്ചുകൊണ്ട് നടക്കണം. നാരദമുനി തന്നെ ഉത്തമ ഉദാഹരണം. എപ്പോഴും നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് നടക്കുന്ന നാരദൻ. അതുപോലെ നമ്മളും എപ്പോഴും ഭഗവത് നാമം കീർത്തിച്ചുകൊണ്ട് നടക്കുക. ശ്രവണം, കീർത്തനം. അടുത്തതാണ് വിഷ്ണു സ്മരണം. ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് ഭഗവത് നാമം, ഭഗവത് രൂപം എപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്ങനെ കുടിയിരുത്തിക്കൊണ്ട് നടക്കാൻ കഴിയുക. വിഷ്ണു സ്മരണം, അതാണ് പരമപ്രധാനം. അടുത്തതാണ് അർച്ചനം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എപ്പോഴും അർച്ചനകൾ നടത്തുക. അർച്ചനയ്ക്ക് നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്നത് പുഷ്പങ്ങളാണ്. പുഷ്പത്തിന്റെ പ്രാധാന്യവും നമുക്ക് തുളസി മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. തുളസി വത്സരം ചെയ്യുക, വില്വപത്രം തദർത്ഥകം, ചെത്തി താമരസപ്താനം അന്യപുഷ്പം ദിനേ ദിനേ. ഒരു തുളസീദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്താൽ അതിന്റെ ഫലം ഒരു വർഷം നിലനിൽക്കുമെന്നാണ്. ഒരു തുളസീദളം കൊണ്ട് അർച്ചന ചെയ്താൽ. വില്വപത്രം തദർത്ഥകം, വില്വപത്രം എന്ന് പറഞ്ഞാൽ കൂവളത്തില. കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്താൽ 6 മാസമാണ് അതിന്റെ ഫലം. ചെത്തി താമര സപ്താന, ചെത്തി താമര ഇത്യാദികളായ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്താൽ 7 ദിവസമാണ് അതിന്റെ ഫലം. അന്യപുഷ്പം ദിനേ ദിനേ, മറ്റു പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്താൽ അന്നന്ന് അതിന്റെ ഫലം തീരും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ അർച്ചന ചെയ്യുക, നിരന്തരമായി ഭഗവത് പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്യുക. അവിടെ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്ന, ഭജഗോവിന്ദത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം കൂടിയുണ്ട്. അവിടെ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞത്, ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവ കണികാപീത സുഹൃതപി യസ്യ മുരാരി സമർച്ച തസ്യ യമ കിം കുരുതേ ചർച്ച ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ. ഭഗവത്ഗീത കിഞ്ചിദതീത, ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം നിത്യേന നമ്മുടെ വീട്ടിൽ ഒരു പ്രാവശ്യം ജപിക്കുക. അതുപോലെ ഗംഗാജല ലവകണികാപീത, ഒരു തുളസീദളം, ഒരു കിണ്ടിയിൽ തീർത്ഥത്തിൽ ഒരു തുളസീദളമിട്ട് അത് ഗംഗാജലമാണ് എന്ന സങ്കല്പത്തിൽ എന്നും രാവിലെ അല്പം ആചമനം ചെയ്യുക.
അതുപോലെ സുഹൃതപി യസ്യ മുരാരി സമർച്ച, മുരാരിയായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഒരു തുളസീദളം നിത്യേന ഒന്ന് അർച്ചന ചെയ്യുക. ഇങ്ങനെ നിരന്തരം അനുഷ്ഠിക്കുന്ന വ്യക്തിയെക്കുറിച്ച് യമൻ ചർച്ച ചെയ്യുക പോലുമില്ല എന്നാണ്. കാലൻ ആ പരിസരത്തു കൂടി പോലും പോവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഹേ മൂഢബുദ്ധിയായ മനുഷ്യ, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പോൾ ഇതാണ് അർച്ചനം, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർച്ചന ചെയ്യുക. അടുത്തത് വന്ദനം. എപ്പോഴും മനസ വാച കർമ്മണ ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുക. വന്ദനം. ദാസ്യം, ഭഗവാന്റെ ദാസ്യഭാവം. എപ്പോഴും ഭഗവൽ ഭക്തന്മാരെ അതുപോലെ പൂജിക്കുക, ഭഗവാനെ ദാസ്യഭാവേന പൂജിക്കുക. നാരദമുനി തന്നെ ഭഗവാനോട് പറയുന്നുണ്ട്, ത്വൽ ഭക്ത ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ തൻ ഭൃത്യനെന്നിവനെ എണ്ണുക ലോകനാഥ. ഭഗവാനെ, അങ്ങയുടെ ഭക്തനായി എന്നെ കാണണ്ട, ഭക്തന്റെ ഭൃത്യന്റെ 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 ഭൃത്യനായിട്ട് അടിയനെ കണ്ടാൽ മതി ഭഗവാനെ. അതല്ലേ യഥാർത്ഥത്തിൽ ഭക്തിയുടെ ആ പാരമ്യത? ഇങ്ങനെ ദാസ്യഭാവേന ഭഗവാനെ പൂജിക്കാൻ കഴിയുക. അർച്ചനം, വന്ദനം, ദാസ്യം. അടുത്തതാണ് സഖ്യം. ഭഗവാനോട് എപ്പോഴും നമുക്ക് ഒരു ഉടമ്പടി ഉണ്ടാവണം. അതായത് ജീവാത്മസ്വരൂപമായ നമുക്ക് പരമാത്മസ്വരൂപമായ ആ ഭഗവത് സ്വരൂപത്തോട് ചേരുവാനുള്ള ആ ഒരു ഉടമ്പടി, അത് നമ്മുടെ ജീവിതത്തിലെ ആ കൃത്യത, ആ നിഷ്ഠ, അത് തന്നെ ആയിരിക്കണം ഉടമ്പടി. അത് ഉപാധികളില്ലാത്ത ഉടമ്പടി തന്നെ ആകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ എപ്പോഴും ആ സഖ്യഭാവേന ജീവിക്കാൻ കഴിയുക. അടുത്തതാണ് ആത്മനിവേദനം. തന്നിലെ ജീവാത്മസ്വരൂപത്തെ ഭഗവത് സ്വരൂപമാകുന്ന പരമാത്മ ചൈതന്യത്തിലേക്ക് അങ്ങനെ എപ്പോഴും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുക. ഇതിനപ്പുറത്ത് ഭഗവാനെ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ അനുഷ്ഠിക്കുവാനുള്ളത്? ഇത് മാത്രമാണ് നമ്മുടെ ഐഹികത്തിൽ, അതായത് ഇഹലോകത്തിൽ, ഈ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഭഗവത് പാതാരവിന്ദങ്ങളിൽ സമ്പൂർണ്ണ സമർപ്പണ ഭാവേന ജീവിക്കുവാൻ കഴിയുക. ഇത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഭക്തിക്കാധാരം? അതുകൊണ്ട് ആ ഭാവേന ജീവിക്കുവാൻ എല്ലാ സുകൃതികളെയും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ദയവായി അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് ഈ സന്ദേശം എല്ലാ സുഹൃത്തുക്കളിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഭഗവത് നാമത്തിൽ ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും സാദര നമസ്കാരം.